എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഉമിനീരും ദഹനവും. അതാണ് നമ്മൾ ആദ്യത്തെ ഒരു ചാപ്റ്ററായിട്ട് എടുക്കുന്നത്. അതിനുശേഷം നാക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ നാക്കും ഉമിനീരും അല്ലെങ്കിൽ ദഹനമൊക്കെ. ഇതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ് അല്ലേ? അപ്പോൾ വായിലുള്ള ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റണം. വായിലുള്ള ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3. വായിലുള്ള ഉമിനീർ ഗ്രന്ഥികളുടെ എണ്ണം 3. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്നും സ്രവിക്കുന്ന ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളും ശ്ലേഷ്മവുമാണ്. ഇതിനെ സലൈവറി അമിലോസ്, ലൈസോസൈം ഇങ്ങനെ പറയും. അന്നജത്തെ ഭാഗികമായി മോൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നതാണ് ഈ സലൈവറി ആമിലോസിൻ്റെ പ്രധാനമായിട്ടുള്ള ധർമ്മം. ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് ലൈലോസൈം. നമ്മൾ നേരത്തെ പറഞ്ഞ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളുടെ, അതായത് അവരുടെ ധർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്, അതായത് അവരുടെ ജോലികളെക്കുറിച്ച്. ഭക്ഷണത്തെ വിഴുങ്ങാൻ പാകത്തിൽ വഴുവഴുപ്പുള്ളതാക്കുന്നതാണ് ഈ ശ്ലേഷ്മം എന്ന് പറയുന്നത്. നമ്മൾ ചില ഭക്ഷണങ്ങൾ വിഴുങ്ങാറുണ്ട്, അതിന് സഹായിക്കുന്നതാണ് ശ്ലേഷ്മം. അപ്പോൾ ഈ ഉമിനീരും ദഹനവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ. ഇനി നാക്കിനെ കുറിച്ചാണ് പറയാനുള്ളതെങ്കിൽ നമുക്ക് വരുന്നത് ഭക്ഷണ പദാർത്ഥങ്ങളെ, ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂട്ടിക്കലർത്തുന്നതിനും ഭക്ഷണം ചവയ്ക്കാൻ പല്ലിനെ സഹായിക്കുന്നതുമാണ് നാക്കിൻ്റെ ഏറ്റവും വലിയ ധർമ്മമായിട്ട് കണക്കാക്കപ്പെടുന്നത്. രുചി അറിയാൻ സഹായിക്കുന്നതും നാക്ക് തന്നെയാണ്. നാക്കിലെ സ്വാദു മുകുളങ്ങളാണ് അതിന് നമ്മളെ സഹായിക്കുന്നത്. സ്വതന്ത്രമായി ചലിക്കാൻ കഴിവുള്ള ഒരു പേശി നിർമ്മിത അവയവമാണ് നാക്ക്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു സ്വതന്ത്രമായിട്ട് ചലിക്കാനായിട്ട്. വദന ഗൃഹത്വത്തിനുള്ളിൽ താഴെ സ്ഥിതി ചെയ്യുന്ന നാക്ക് ബന്ധിപ്പിച്ചിരിക്കുന്ന സ്നായുക്കൾ, അതിനെ ഫ്രെനൂലം എന്ന് പറയുന്നു. നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തെയാണ് പാപ്പില്ല എന്ന് പറയുന്നത്.
ഇനി ദഹന ഗ്രന്ഥികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അന്നപഥവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ദഹന ഗ്രന്ഥികളാണ് ഉമിനീർ ഗ്രന്ഥി, കരൾ, ആഗ്നേയ ഗ്രന്ഥി. അന്നപഥവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ദഹന ഗ്രന്ഥികളാണ് ഉമിനീർ ഗ്രന്ഥികൾ, കരൾ, ആഗ്നേയ ഗ്രന്ഥി. ഉമിനീർ ഗ്രന്ഥികൾ 3 ജോഡികളായിട്ടാണ് ഉള്ളത്. കർണപാർശ്വ ഗ്രന്ഥികൾ, അത് കവിൾ ഭാഗത്ത് കാണുന്നതാണ്. ഉപഹസ്നാസ്ഥി ഗ്രന്ഥികൾ, ഇത് കീഴ്ത്താടിയിലാണ് കാണപ്പെടുന്നത്. മൂന്നാമത്തെ ഉപജിഹ്വ ഗ്രന്ഥികൾ, നാവിൻ്റെ അടിഭാഗത്ത് കാണുന്നവ.
അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.